നമസ്കാരം. N B N India ജ്യോതിഷ വിഭാഗം. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി നക്ഷത്രം. ഇന്ന് നിങ്ങളുടെ അഭിമാനവും ആത്മവിശ്വാസവും കൂടുതൽ ശക്തമാകും. സമീപനം പോസിറ്റീവ് ആണെങ്കിൽ വിജയം ഉറപ്പാണ്. പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ അനുകൂല സമയം. ഭരണി. നിർഭാഗ്യകരമായ ചില വാർത്തകൾ വന്നേക്കാം. പഴയ പ്രശ്നങ്ങൾ വീണ്ടും മേലേറാനിടയുണ്ട്. സഹിഷ്ണുതയും സഹകരണവുമാണ് വേണ്ടത്. കാർത്തിക. ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് അവസരം. വിദേശകാര്യങ്ങളിലും യാത്രയിലും നേട്ടമുണ്ടാവും. വാഗ്ദാനങ്ങൾ നിർവഹിക്കാൻ ശ്രമിക്കുക. രോഹിണി. ധനകാര്യമായ കാര്യങ്ങളിൽ ചെറുതായി പ്രതിസന്ധി അനുഭവപ്പെടാം. ബന്ധങ്ങളിലെ ആത്മവിശ്വാസം നിലനിർത്തേണ്ടി വരും. മകയിരം. സ്നേഹബന്ധങ്ങൾ കൂടുതൽ ശക്തമാകും. കുടുംബത്തിൽ സന്തോഷകരമായ സമയം. സമീപവൃത്തങ്ങളോട് മോശമായി പ്രതികരിക്കേണ്ട. തിരുവാതിര. ജീവിതത്തിൽ സമാധാനത്തിന് പ്രാധാന്യം നൽകുക. മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ ധ്യാനവും വിശ്രമവും പ്രയോജനപ്പെടും. പുണർതം. സൗഹൃദങ്ങളിൽ പുതിയ സാധ്യതകൾ. സാമ്പത്തികമായി മുന്നേറ്റം കാണാം. പ്രതീക്ഷിച്ചതിലധികം പിന്തുണ ലഭിച്ചേക്കാം. പൂയം. ഉദ്യോഗ മേഖലയിലെ പ്രതീക്ഷകൾ സഫലമാകും. മുതിർന്നവരിൽ നിന്ന് പിന്തുണ കിട്ടും. വിശ്വാസം നന്നായി നിലനിർത്തുക. ആയില്യം. ആത്മപരിശോധനയ്ക്ക് അനുയോജ്യമായ ദിവസം. ചില വസ്തുതകൾ മനസ്സിലാക്കാൻ വൈകും. ആരെയും വിശ്വസിക്കുമ്പോൾ ജാഗ്രത വേണം. മകം. വിശേഷ സാധ്യതകളുടെ തുടക്ക ദിവസം. പുതിയ ബന്ധങ്ങൾ തുടങ്ങാൻ നല്ല സമയം. നിർഭതയും വിശ്വാസവും വേണം. പൂരം. ഭാവനയുടെ ശക്തി കൂടുതൽ ആഴത്തിൽ പ്രവഹിക്കും. ആർട്ടിസ്റ്റിക് മേഖലയിലുള്ളവർക്ക് സുവർണ അവസരങ്ങൾ. ഉത്രം. ചെറുതായി ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. അധിക ജോലി ബുദ്ധിമുട്ടുണ്ടാക്കും. വിശ്രമത്തിന് മുൻഗണന കൊടുക്കുക. അത്തം. പുതിയ ബന്ധങ്ങൾ രൂപപ്പെടാൻ സാധ്യത. അപ്രതീക്ഷിത സന്ദർശകരെ കാണാം. യാത്രയിൽ സന്തോഷം. ചിത്തിര. വാക്കുകളിലും നടപടികളിലും ശ്രദ്ധ വേണം. മറ്റു വിശ്വാസികൾക്കൊപ്പം വഴിപാട് അനുകൂലമാകും. വഴക്കുകൾ ഒഴിവാക്കുക. ചോതി. തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള സമയമാണ്. സാമ്പത്തിക രംഗത്ത് മുന്നേറ്റം. ബന്ധത്തിൽ സമതുലിതമാകാം. വിശാഖം. മനസ്സിൽ സമാധാനത്തിനുള്ള പ്രാധാന്യം അത്യന്തം വലുതാണ്. ശത്രുക്കളിൽ നിന്ന് സൂക്ഷിക്കുക. നല്ല നീക്കം അതിജീവനത്തിന് വഴി തുറക്കും. അനിഴം. അപ്രതീക്ഷിതമായി ആനുകൂല്യങ്ങൾ ലഭിക്കും. ഉപദേശം തേടുന്നതിന് നല്ല സമയം. ധാർമ്മികതയെ പ്രാധാന്യം കൊടുക്കുക. തൃക്കേട്ട. പുതിയ പഠനോദ്യമങ്ങൾക്കുള്ള ഉത്സാഹമുയരും. മത്സരങ്ങളിൽ വിജയസാധ്യത. സാങ്കേതിക രംഗത്ത് ഉന്നതി. മൂലം. ജീവിതത്തിൽ ഭൂരിപക്ഷം കാര്യങ്ങൾ നിയന്ത്രണം വിട്ടുപോകുന്നത് പോലെയാകും. പക്ഷേ ആത്മവിശ്വാസം നിലനിർത്തുക. പൂരാടം. ആത്മബന്ധങ്ങളിൽ ഉല്ലാസം. പിതൃസന്തോഷം ലഭിക്കും. ജീവിത പാഠങ്ങൾ മനസ്സിലാക്കാൻ മികച്ച ദിവസം. ഉത്രാടം. ചില കാര്യങ്ങളിൽ വൈകിപ്പോയ ഉത്തരവാദിത്വങ്ങൾ ഇനി തീർക്കേണ്ട സമയം. വ്യക്തിത്വം തെളിയിക്കാൻ അവസരം. തിരുവോണം.
ആരോഗ്യത്തിന് പ്രാധാന്യം നൽകേണ്ട ദിവസം. ഭക്ഷണത്തിൽ ശ്രദ്ധ. ഓഫീസിൽ അധിക ചുമതലകൾ വരാൻ സാധ്യത. അവിട്ടം. ധനകാര്യ കാര്യങ്ങളിൽ ജാഗ്രത ആവശ്യം. പിതൃബന്ധം നന്നാകും. നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സമയമാകും. ചതയം. സാഹചര്യങ്ങൾ വശത്താക്കാൻ ധൈര്യവും തന്ത്രവും ഉപയോഗിക്കേണ്ടി വരും. യാത്രയെ ഒഴിവാക്കുന്നത് നന്മ. പൂരുരുട്ടാതി. മനസ്സിൻ്റെ ഉല്ലാസം നിലനിർത്തുന്ന ദിവസം. ആത്മാർത്ഥതയും എളിമയും വിജയമൊരുക്കും. ബന്ധങ്ങൾക്കിടയിൽ നിർണായക മാറ്റങ്ങൾ. ഉത്രട്ടാതി. അപ്രതീക്ഷിത ആവശ്യങ്ങൾക്കായി ധനം ചെലവാകാം. സന്തോഷവും ഖേദവും ഒരുമിച്ചെത്തുന്ന ദിവസം. സഹപ്രവർത്തനത്തിന് മുൻഗണന. രേവതി. നേതൃത്വത്തിന് അവസരമുണ്ടാകും. പ്രണയബന്ധങ്ങൾ ശക്തമാകാം. ആശയവിനിമയങ്ങൾ ശക്തമാക്കുക. ശ്രോതാക്കളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കൂറനുസരിച്ചും ജനന സമയങ്ങളനുസരിച്ചും ഫലത്തിൽ മാറ്റങ്ങളുണ്ടാകാം. നന്ദി, ശുഭദിനം.
കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.